ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി വറുത്തരച്ച ചിക്കൻ കറിയുടെ ഒരു നല്ല റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ കറി നല്ല അടിപൊളി ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത്. നമ്മുടെ ദോശയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ ആയാലും നല്ല കട്ട കോമ്പിനേഷനായിട്ടുള്ള നല്ല സൂപ്പർ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കറിയിലേക്ക് കടന്നാലോ. അതിനായിട്ട് ഞാനിതാ ഒരു പാത്രം, ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ജസ്റ്റ് അതൊന്ന് നന്നായിട്ടൊന്ന് വാടിക്കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനൊരു രണ്ട് വലിയ ഉള്ളി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അതായത് നമ്മുടെ ഉള്ളിയുടെയും ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം പിന്നെ ഇതാ ഞാനൊരു രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി ഒന്ന് അടച്ച് വെക്കുക. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞ് നോക്കുമ്പോൾ എല്ലാം കൂടി ഒന്ന് വഴണ്ട് നല്ല പരുവത്തിലായിട്ടുണ്ടാവും. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ചിക്കനും നമ്മുടെ ഈ മസാലയൊക്കെ കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കുക. നമ്മുടെ മസാല ചിക്കനിലൊക്കെ ഒന്ന് പിടിക്കുന്ന പോലെ ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ചിക്കൻ ജസ്റ്റ് ഒന്ന് വേവാനായിട്ട് വെക്കുന്നുണ്ട്. വെള്ളമൊന്നും ഇപ്പോൾ ചേർക്കണ്ട. ഇനി നമുക്ക് തേങ്ങ വറുത്തത് ഇട്ട് അരക്കാൻ അരക്കാൻ പോവാണ്. ഈ തേങ്ങയിൽ തന്നെയാണ് ഞാൻ നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, നമ്മുടെ മസാലപ്പൊടികൾ മൊത്തം തേങ്ങയുടെ കൂടെ വറുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് കറിയിൽ പൊടികളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മൾ നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് നമ്മൾ നേരത്തെ നമ്മൾ മൂടി വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് നല്ല തിക്കായിട്ടാണ് കറി വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അത്യാവശ്യം കുറച്ച് ലൂസായിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് നമ്മുടെ ഈ തേങ്ങയും അതുപോലെ ചിക്കനൊക്കെ കൂടി തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.